ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. യു എസ് ചൈന വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് നേതൃത്വങ്ങൾ തമ്മിൽ നടന്ന ചർച്ചകളും യു എസ് ഡോളറിന്റെ ശക്തമായ തിരിച്ചുവരവും യു എസ് ഫെഡറൽ റിസർവ് ഈ വർഷം പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റതും സ്വർണ്ണ വിപണിയുടെ ഇടിവിന് കാരണമായി. എന്നാൽ റഷ്യ യുക്രൈൻ സംഘർഷം ശക്തമായി നിലകൊള്ളുന്നത് സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.